അപ്പോൾ ഇന്നലെ ചൊവ്വാഴ്ച ഇവിടെ മന്നത്തെ പൂയം വരുന്നിട്ട് എല്ലാ കൊല്ലം അവിടെ അമ്പലത്തിൽ ഭയങ്കര പരിപാടിയായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. കാവടിയും കുറേ സംഭവങ്ങൾ, ചെണ്ടോട്ടും അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇക്കാക്ക അങ്ങനെ ഷോപ്പൊക്കെ പൂട്ടി വന്നപ്പോൾ ഇക്കാക്ക പറഞ്ഞു, എന്നാൽ ബാ നമുക്ക് പോകാം, കുട്ടികളെയൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ, ഒരു രസമല്ലേ അത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടായിരുന്നു കാണാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ തിരക്കൊഴിഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് ചെന്നിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഞങ്ങൾ കുറേ നേരം കാവടിയൊക്കെ കണ്ടിട്ട് അതാ ഇതേപോലെയുള്ള ഓരോ വേഷമൊക്കെ കെട്ടിയിട്ട് കുറേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. ആ ഒരു ചെണ്ടോട്ടും പിന്നെ ഇവരുടെ ഒരു തുള്ളലും ഒക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. അങ്ങനെ കുറേ നേരം മക്കളും ഞങ്ങളൊക്കെ ആയിട്ട് കണ്ട് അങ്ങനെ അവിടെ നിന്ന് പരിചയമുള്ള കുറേ ആൾക്കാരെയൊക്കെ കണ്ടിട്ടാ അവരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞതാ നമുക്ക് ഐറാക്കും ഐഷാക്കും എന്തൊക്കെയോ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ലേസർ, സ്റ്റിക്ക് അതേമാതിരി. പിന്നത്തെ പോയതാ വീട്ടിലായിരുന്നു കേട്ടോ, ഐറാടെ ഐഷാടെയും വക. അപ്പോൾ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ.